ഹലോ, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്ക ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
കേട്ടോ പെണ്ണേ, ഉം. വെക്കാൻ വെക്കണോ അതോ വൈകിട്ടെങ്ങാനും? അടുത്തറിയോ?
ഇനി ഈ ചക്ക എല്ലാം കൂടി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചക്കക്കറി ഉണ്ടാക്കാനായിട്ട് അരിയുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മളിടാൻ പോകുന്നത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു അഞ്ചാറ് ഇല കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്തൊരു താമസം എന്നാല്.
ഇനി നമ്മൾ ഇതിലേക്ക് ഇതൊന്നെടുത്ത് കുടഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് സ്റ്റൗവിലേക്ക് വെക്കുകയാണ്.
ഇനി എപ്പം വരുമെന്ന് അറിയാം. പായം കഴിക്കുമെന്ന് തോന്നുന്നു.
ചക്കക്കുരുവൊക്കെ ഇട്ട് വെക്കുവാന്നേ ഭയങ്കര രസമാ. അല്ലാതെ വെച്ചാ കൊള്ളത്തൊന്നുമില്ല. അതിവിടെ.
എനിക്ക് പിന്നെ ഇതോ ഈ എരിശ്ശേരിയൊന്നും വേണ്ടെന്ന്.
ഇനി നമ്മൾ ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ എത്ര ചേർത്താലും കുഴപ്പമില്ല, കൂടുതൽ ടേസ്റ്റി ആവുകയുള്ളൂ. ഇനി ഇതിലേക്ക് മൂന്ന് നാല് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കുറച്ച് കുറച്ചെന്ന് പറയുന്നത് വളരെ കുറച്ചായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നാല് അല്ലി വെളുത്തുള്ളി, നാലഞ്ച് ഇല കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് വരികയാണ്. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് സിമ്മിലാക്കി കൊടുക്കുകയാണ്. എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ആയതുകൊണ്ട് കുറച്ചധികം വിസിലടിച്ചെന്ന് കരുതി കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് തേങ്ങായും ഉള്ളിയും കൂടെ വറുത്ത് കോരി ഇടണം. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ്. കുറച്ച് തേങ്ങായും എടുത്തിട്ടുണ്ട്. തേങ്ങ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ഉള്ളി, ഒരു സവാളയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് കൂടുതൽ നല്ലത്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുക്കറിൽ നാലഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. നമ്മളതങ്ങ് മാറ്റി വെക്കുകയാണ്. പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്.
നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഉടയ്ക്കേണ്ട, ചെറിയ കഷ്ണങ്ങളൊക്കെ വേണം എന്നുള്ളവർക്ക് അങ്ങനെയാവാം. നന്നായിട്ട് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള അരപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്.
അതിനെ വരാൻ പറഞ്ഞിട്ട് കൊച്ചിനെ.
കുറച്ച് തിക്കായിട്ടായിരുന്നു ഇരുന്നത്. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കട്ടിക്കനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അല്ല കുറച്ച് ലൂസായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കാം. ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ബർണറിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങായും ഉള്ളിയും ഒക്കെ വറുത്ത് കോരിയിടാൻ വേണ്ടിയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് മൂക്കുന്നതനുസരിച്ചാണ് ഈ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എത്ര മാത്രം ഉള്ളി ഇടുന്നോ തേങ്ങ ഇടുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ചക്ക ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ തേങ്ങായും ഉള്ളിയും ഒക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ എരിശ്ശേരിയിലേക്കങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.
പാലിന് പൈസ കൊടുക്കുന്നേ.
ചോദിച്ചു നോക്കിയാൽ അറിയാം.